ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ബാക്കി വന്ന ചോറ് കൊണ്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള പക്കോടയാണ് തയ്യാറാക്കുന്നത്. പക്കോടയായിട്ടും ചെയ്യാം, നിങ്ങൾക്ക് കട്ട്ലറ്റായിട്ടും ഈ ഒരു റെസിപ്പി ചെയ്യാവുന്നതാണ്. അതിനായിട്ട് ഞാനിവിടെ ചോറ്, അത് ഞാൻ ഒരു കപ്പ് ചോറെടുത്തിട്ടുണ്ട്. അതിനെ നന്നായിട്ട് കൈകൊണ്ട് ഇതുപോലൊന്ന് കുഴച്ച് കൊടുക്കണം. ഏത് ടൈപ്പ് അരിയാണെങ്കിലും, അതായത് ബസ്മതി റൈസ് ആണെങ്കിലും പച്ചരി ആണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ചെയ്തെടുക്കാം. നമ്മുടെ നാട്ടിലെ ഈ ഒരു ബോയിൽഡ് റൈസ് വെച്ചിട്ട് നല്ല സൂപ്പറായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ്. ഇനി ഞാൻ ഇതിലോട്ടൊരു മീഡിയം സൈസ് സവാളയും കുറച്ച് മല്ലിയിലയും ഒരു രണ്ട് പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും കുറച്ച് ഇഞ്ചിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടൊരു കാൽ കപ്പ് നമ്മുടെ കടലമാവും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അതായത് നമ്മൾ പക്കോട ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നല്ലൊരു ബൈൻഡിങ് കിട്ടണം. അതിനായിട്ടാണ് ഞാൻ ഈ കടലമാവ് ഒന്ന് ചേർത്ത് കൊടുത്തത്. അതിനോടൊപ്പം തന്നെ ആവശ്യത്തിന് ഉപ്പും ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. നമ്മളിതിലോട്ട് വെള്ളമോ ഒന്നും ചേർക്കേണ്ട കാര്യം വരുന്നില്ല. ഈ ഒരു ചോറിൻ്റെ ആ ഒരു ഇതിൽ വെച്ചിട്ട് തന്നെ നമുക്ക് നല്ല രീതിക്ക് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ ഉപ്പ് ഇടുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കണം. കാരണം ചിലർ ചോറ് വേവിക്കുമ്പോഴത്തേക്ക് അതിലോട്ട് ഉപ്പിട്ടിട്ടായിരിക്കും വാർക്കുന്നത്. അങ്ങനെയുള്ളവരാണ് എങ്കിൽ രണ്ടാമത് ഇതിലോട്ട് ഉപ്പിടുമ്പോഴത്തേക്ക് ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ഉപ്പിടാനായിട്ട്. അപ്പോൾ ഞാൻ നന്നായിട്ടെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന് നിങ്ങൾക്ക് കട്ട്ലറ്റായിട്ടും ചെയ്യാം, അതല്ല എങ്കിൽ പക്കോടയായിട്ടും ചെയ്യാം. കട്ട്ലറ്റായിട്ടാണ് ചെയ്യുന്നത് എങ്കിൽ ഇതുപോലെ ഒരു ചെറിയൊരു ബോൾ എടുത്തതിന് ശേഷം കയ്യിൽ വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ഇതാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഡയറക്റ്റ് ഓയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിലോട്ട് നിങ്ങൾ ബ്രെഡ് ക്രംസോ മുട്ടയോ ഒന്നും നിങ്ങൾ ചേർക്കേണ്ട കാര്യമില്ല. ഇതിനെ തന്നെ നിങ്ങൾക്കൊന്ന് ഓയിലിട്ടിട്ട് ഷാലോ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. പക്ഷേ കൂടുതലും ടേസ്റ്റ് നിങ്ങൾ ഈ ഒരു ഇത് വെച്ചിട്ട് പക്കോട തയ്യാറാക്കുന്നതാണ്. പക്കോട തയ്യാറാക്കുമ്പോഴത്തേക്ക് ആകുമ്പോഴത്തേക്ക് വളരെ ക്രിസ്പി ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. നല്ല സൂപ്പർ ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടം ആ രീതിയിൽ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഞാനിവിടെ ഓയിൽ ഫ്രൈ ചെയ്യാനായിട്ടുള്ള ഓയിൽ മീഡിയം ഫ്ലെയിമിൽ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. ചൂടായ ഓയിലോട്ട് നമുക്ക് ഇതുപോലെ കുഞ്ഞു കുഞ്ഞ് ഓരോരോ ബോൾസ് ആക്കിയിട്ടിട്ടിട്ട് നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ല ക്രിസ്പി ആകുന്ന വരത്തേക്കും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ചോറ് ബാലൻസ് വരുന്നവരാണ് എങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല സൂപ്പറാണ്. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാനായിട്ട് അറിയുന്നുണ്ടായിരിക്കുമല്ലോ, ആ ഒരു അത്രയും നല്ല ക്രിസ്പി ആയിട്ടാണ് ഈ ഒരു ഇതിരിക്കുന്നത്. കണ്ടല്ലോ, വളരെ ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പം നമുക്കിനി ഇതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. നല്ല സൂപ്പറായിട്ടുള്ളൊരു നാലുമണി പലഹാരമാണ്. സോസോ അല്ലെങ്കിൽ എന്തെങ്കിലും ചട്നിയോ ഒക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് കഴിക്കാനായിട്ട് പറ്റും. വളരെ ക്രിസ്പി ആയിട്ടാണ് ഇതിരിക്കുന്നത്. ട്രൈ ചെയ്ത് നോക്കണം, നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പുതിയ കടല ഞാൻ പൊട്ടിച്ച് എടുത്തിട്ടുണ്ട്. വളരെ ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യണേ.